കോഴിക്കോടുള്ള കള്ളന്മാരും പിടിച്ചോരക്കാരൊക്കെ ഇരുന്ന് സൂക്ഷിച്ചോ, നമ്മുടെ കസബ പോലീസ് ഡബിൾ സ്ട്രോങ് ആണ്. സ്റ്റോറി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ജനുവരി 9 വ്യാഴാഴ്ച JCI കാലിക്കറ്റിന്റെ പുതിയ ടീമിന്റെ ഇൻസ്റ്റലേഷൻ. ആ പ്രോഗ്രാം നടക്കുന്നത് മലബാർ പാലസിൽ. ആ പ്രോഗ്രാം നടത്താൻ അതിന്റെ ഭാഗമാവാൻ വേണ്ടി ഷംസീർ ദുബായിൽ നിന്ന് ഫ്ലൈറ്റിൽ പറന്നു വരുന്നു. നാട്ടിൽ വന്ന് അവന്റെ സ്വന്തം സ്കൂട്ടറായിട്ടുള്ള TVS ജൂപ്പിറ്ററിൽ ഇവന്റിൽ പങ്കെടുക്കുന്നു. ഇവന്റൊക്കെ നല്ല കളറായി അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നു. കഴിഞ്ഞ് രാത്രി തിരിച്ച് വണ്ടി എടുക്കാൻ നോക്കിയപ്പോൾ വണ്ടി കാണാനില്ല. നേരെ നമ്മുടെ കോൺഫിഡൻസ് 100-ലേക്ക് ഡയൽ ചെയ്യുന്നു.
100-ൽ വിളിച്ചു.
ഇനി സംഭവിച്ചാണ് നമുക്കറിയേണ്ടത്. എന്ത് സംഭവിച്ചു പറ.
ഞാൻ ആദ്യമായിട്ടാണ് 100-ലേക്ക് വിളിക്കുന്നത്. എത്ര സമയം കൊണ്ട് പോലീസ് എത്തും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഏകദേശം ഒരു 8 മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ ഫസ്റ്റ് പട്രോളിംഗ് ആയിട്ടുള്ള വണ്ടിയും വന്നു. അതിനുശേഷം നമ്മുടെ ജീപ്പിൽ നമ്മുടെ ജഗ്മോഹൻ സാറ് ചാടി ഇറങ്ങുന്നു. സാറ് വന്നിട്ട് തന്നെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നിട്ട് നമ്മുടെ തിരുവനന്തപുരം സ്ലാങ്ങിൽ സാറ് പറയാണ്, നീ പേടിക്കണ്ടേ, നിന്റെ വണ്ടി ഞാൻ എടുത്തു തരാം. അപ്പൊ അത് കേട്ടപ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് വന്നു. അതിനുശേഷം പിറ്റേ ദിവസം മുതൽ സാർ എന്നെ ഇങ്ങോട്ട് ഫോളോ അപ്പ് ചെയ്യുന്നു. ഞാൻ അതിൽ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. കാരണം ഈ വണ്ടി കിട്ടി എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയം വരെയും ഞാൻ സാറിനെ അങ്ങോട്ട് വിളിച്ച് ഫോളോ അപ്പ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ അതിന്റെ ഭാഗമായി നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ വെച്ച് നമ്മളൊരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു.
നമുക്ക് CCTV ഉണ്ടായിരുന്നു അന്ന്.
ആ CCTV visuals sir എടുത്തു തന്നു.
ഓക്കെ,
സാർ എടുത്തു തന്നപ്പോൾ സാറിന്റെ ഒരു വോയിസ് സാർ അയച്ചു തന്നു. അത് വെച്ച് നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് JCIന്റെ ഗ്രൂപ്പുകളിലും സാറിന്റെ വോയിസ് വെച്ച് നമ്മളെ ബാക്കിയുള്ള ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്തു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റിയെന്നാണ് സാറ് ഞങ്ങളുടെ അടുത്ത് അറിയിച്ചത്.
വണ്ടി അവിടെ മുറ്റത്ത് കിടപ്പുണ്ട്. എത്ര ദിവസം കൊണ്ട് നമുക്ക് വണ്ടി കിട്ടി?
എനിക്ക് തോന്നുന്നൊരു ഞാൻ കേസ് ഫയൽ ചെയ്തത് ഏകദേശം 11-ാം തീയതിയാണ്. കാരണം ഏകദേശം ഒരു 24 hours അല്ലെങ്കിൽ ഒരു 48 hours maximum അതിനുള്ളിൽ വണ്ടി എടുത്തിട്ടുണ്ട്.
ഇത്ര സന്തോഷമുള്ളൊരു മൊമെന്റ്, വണ്ടി പോയ സന്തോഷമല്ല പറഞ്ഞത്, തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷം, ഈ ഒരു സപ്പോർട്ട് കിട്ടി, എന്താണ് ഒരു ഫീൽ?
നമുക്ക് ഒരു ബ്രോ കോഡ് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കൊരു പോലീസുകാരൊരു പേടി എന്നുപരി നമ്മളെ സഹായിക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരു ബ്രോ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും ജഗ്മോഹൻ സാറിനും അതുപോലെ ഇവിടെ നമ്മൾ ഡീൽ ചെയ്ത രാജേഷ് സാറാണെന്നുണ്ടെങ്കിലും അതുപോലെ പേരറിയാത്ത കുറെ സാർമാർ എല്ലാവർക്കും ഒരു ടീം വർക്കാണ്.
സാറ് പറഞ്ഞ ഒരു ടീം വർക്കാണ്. സാറിന്റെ കൂടെ ഒരു ടീമാണ് വർക്ക് ചെയ്തിട്ട് ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ. എനിക്കൊന്ന് വേറെ കുറെ കേസ് ഇതിന്റെ ഭാഗമായിട്ട് തെളിഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ഇതുമായി ബന്ധപ്പെട്ട് കുറെ ക്യാമറകളും ഫോണൊക്കെ ഈ പ്രതിയിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
നമുക്ക് നമ്മുടെ കാര്യം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഈ വീഡിയോ കാണുന്ന കേരള പോലീസിലെ നല്ലവരായ എല്ലാ പോലീസ് ഓഫീസേഴ്സിനും നമ്മുടെ പേരിലും നമ്മുടെ കൂടെയുള്ള കാലിക്കറ്റ് JCയുടെ പേരിലും ഒരു ബിഗ് സല്യൂട്ട്.
കാലിക്കറ്റ് JCയുടെ പേരിലും സല്യൂട്ട്.
ഈ വർഷത്തെ 2025 കാലിക്കറ്റ് പ്രസിഡന്റ് ആമിർ സുഹേലിന്റെ കൂടെയാണ് നമ്മൾ ഈ കസബ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാ ആളുകളും ഓൺലൈൻ ഗ്രൂപ്പുകളാണെങ്കിലും കോഴിക്കോട്ടുകാർ ഗ്രൂപ്പുകളാണെങ്കിലും നമ്മുടെ JCIയുടെ ബാക്കിയുള്ള ഗ്രൂപ്പുകളിലാണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തു. എല്ലാവർക്കും നല്ലൊരു thanks പറയാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ടത് കസബ സ്റ്റേഷനിലെ SIയും അതേപോലെ ടീമംഗങ്ങളാണ്. നല്ല രീതിയിലുള്ള ഇടപെടലുകൾ കാരണമാണ് ഇന്ന് നമുക്ക് രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഈ ഒരു ബൈക്ക് വീണ്ടും നമ്മളെ കയ്യിലേക്ക് എത്തിയത്. അപ്പോൾ എന്തായാലും കേരള പോലീസിനും അതേപോലെ കസബ സ്റ്റേഷനിലെ SIക്കും ടീമംഗങ്ങൾക്കും JCI കാലിക്കറ്റിന്റെ പേരിൽ ഒരു ബിഗ് സല്യൂട്ട് ഞാൻ പറയും.